ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ കരീം. ഇപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ട് ചെമ്മീൻ വെച്ച് അടിപൊളിയൊരു ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സ് ആയിട്ടും അല്ല നിങ്ങൾക്ക് ചോറിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ഇതിനു വേണ്ടി 1/2 കിലോ ചെമ്മീൻ ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ദാ ഇത്രയും കൂടി ഞാൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ എടുത്തത്. മീഡിയം എരിവിലുള്ള മുളക് പൊടിയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഇനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് പൊടിയാണ്. 4 പീസ് ബ്രെഡ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു. കൂടുതൽ നൈസായിട്ട് അങ്ങ് പൊടിയണ്ട. ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ pepper powder, വളരെ കുറച്ച് ഉപ്പ്, പിന്നെ 1 പിടി കോൺഫ്ലേക്സ്. കോൺഫ്ലേക്സ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. ഇതാ ഇത്രയാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചെമ്മീൻ മസാലയിൽ പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ഈർക്കിൽ കുത്തി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ സ്ട്രൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ യാതൊരു നിർബന്ധവും ഇല്ല, നിങ്ങൾക്ക് ഈർക്കിൽ കുത്താതെയും ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ ഓരോ ചെമ്മീനും തലയുടെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി ഇതിന്റെ മിഡിൽ ഭാഗത്തേക്ക് കുത്തി കൊടുക്കണം. ഇറച്ചിന്റെ പുറത്തോട്ടാവാൻ പാടില്ല. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ചെറിയ മക്കൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഒരുപോലെ ഉണ്ടാക്കാൻ ഈസിയും കഴിക്കാൻ ടേസ്റ്റിയുമായിട്ടുള്ള കിടിലൻ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതൽ ജോലിയൊന്നുമില്ല. കുറച്ച് ചെമ്മീൻ കിട്ടിയാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദാ ഇപ്പോൾ നന്നായിട്ട് ഈ ബ്രെഡ് ക്രംസിലെല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഈർക്കിൽ കുത്തിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ആകെയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈർക്കിൽ അതിന്റെ അകത്തേക്ക് കുത്തി കൊടുക്കുന്നത് മാത്രമാണ്. ബാക്കിയെല്ലാം ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. സാധാരണ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ടേസ്റ്റാണിതിന്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എപ്പോഴും ട്രൈ ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവും, അത്രയ്ക്കും ഇഷ്ടപ്പെടും. ഇത് സ്നാക്സായിട്ട് കഴിക്കാൻ മാത്രമല്ല, ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ഒക്കെയും നല്ലൊരു കോമ്പിനേഷനാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുഞ്ഞു മക്കൾക്കാണ്. കുഞ്ഞു മക്കളെല്ലാ മീനൊന്നും കഴിക്കില്ല. ചില മീൻ മാത്രമാണ് അവർ സെലക്ട് ചെയ്യുന്നത്. അധികം മക്കൾക്കും ഇഷ്ടപ്പെട്ട ഒരു മീനാണ് ചെമ്മീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മക്കൾക്ക് ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് കൊടുത്തു നോക്കണം. അവർക്ക് എങ്ങനെയും ഇഷ്ടപ്പെടും. ഇതാ ഇപ്പോൾ എല്ലാം കൂടി ഞാനിവിടെ മസാലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കോൺഫ്ലേക്സ് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ക്രഞ്ചിയാണിത്. പിന്നെ ഈ ചെമ്മീനുണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഫ്രൈ ആയിപ്പോയാൽ കഴിക്കാൻ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ദാ ഇപ്പോൾ എല്ലാം കൂടി ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കിയെടുക്കണം. അതായത് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഈ ചെമ്മീനിട്ട് മാക്സിമം 5 മിനിറ്റ്, ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഫ്രൈ ആയിട്ട് കുക്കായിട്ട് വരും. 5 മിനിറ്റിൽ കൂടുതൽ യാതൊരു കാരണവശാലും ചെമ്മീൻ കുക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നല്ലപോലെ ബലത്തിൽ കഴിക്കാൻ പറ്റില്ല, നല്ല ഹാർഡായി പോകും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഭാഗം 1 മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കണം. മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. 1 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടും മറിച്ചിട്ടുകൊണ്ടും കൊടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് ക്രഞ്ചിയും ക്രിസ്പിയുമായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് കുക്കാവും. ഇങ്ങനെ സ്റ്റിക്കെല്ലാം കുത്തി കൊടുത്തോണ്ട് തന്നെ ചെമ്മീൻ ചുരുണ്ട് ചെറുതാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വലിപ്പത്തിൽ തന്നെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈർക്കിലുണ്ടെങ്കിൽ, നമ്മുടെ തെങ്ങിൻ്റെ ഈർക്കിലുണ്ട്, അത് മതി. അപ്പോൾ അതാണ് ഞാൻ കുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈർക്കെല്ലാം കുത്തി കൊടുത്ത് തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാ ചെമ്മീനും ഓയിൽ നിന്നും വാങ്ങണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെമ്മീൻ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് പൊരിച്ചെടുക്കുമ്പോൾ ഈ കോൺഫ്ലേക്സും ബ്രെഡ് ക്രംസ് എല്ലാം ഒരു മൊരിഞ്ഞ ഐറ്റം കിട്ടും. അപ്പോൾ അത് ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ മീതിയായിട്ടാണ് ഞാൻ ചെമ്മീൻ വെച്ച് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ ഒരാൾക്ക് ഇതുപോലെയുള്ള യാതൊരു ഐറ്റംസും വേണ്ട, എല്ലാം നോർമലായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ച് ചെമ്മീൻ ഞാൻ ഇങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. കണ്ടതിന് ശേഷം ഇത് ഉണ്ടാക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി ചെമ്മീൻ കിട്ടിയാൽ എല്ലാവരും ട്രൈ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നോമ്പിൻ്റെ ക്ഷീണമൊക്കെ കാണുമെന്നറിയാം, കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ ഞാനിടുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾ നോക്കി സപ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ വീടിൻ്റെ കിച്ചൺ സൈഡ് വന്നിട്ടാണ് ഇതിൻ്റെ ഫോട്ടോ എടുക്കുന്നത്. ദാ കിച്ചൺ സൈഡെല്ലാം നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ പുതിയ ഏതെങ്കിലും റെസിപ്പി ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.